Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ പരിധിയിലെയും മറ്റ് നിരവധി സ്റ്റേഷനുകളിലെയും ക്രിമിനൽ കേസുകളിൽ പ്രതികളായ സഹോദരങ്ങൾക്കെതിരെ കാപ്പ ചുമത്തി ഉത്തരവായി. വെട്ടിക്കാട്ടിരി പാളയം കൂട്ടുകാരൻ വീട്ടിൽ മുപ്പത്തിയൊന്ന് വയസ്സുള്ള ഷജീർ, കലാമണ്ഡലം ലക്ഷം വീട് സ്വദേശി പാളയം കോട്ടുകാരൻ വീട്ടിൽ മുപ്പത് വയസ്സുള്ള റജീബ് എന്നിവർക്കെതിരെയാണ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയും പ്രകാരമുള്ള കാപ്പ ചുമത്തി ഉത്തരവായത്. കുന്നംകുളം അസിസ്റ്റന്റ് കമ്മീഷണറുടെ അപേക്ഷയിൽ തൃശൂർ city police commissioner R Ilango I P എസിന്റെ റിപ്പോർട്ടിൽ തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ഷജീറിനെതിരെയും തൃശൂർ Range Deputy Inspector General of Police റജീബിനെതിരെയുമാണ് കാപ്പ ഉത്തരവ് ഇറക്കിയത്. ഷജീർ ചെറുതുരുത്തി, ഷൊർണൂർ, ഒറ്റപ്പാലം, മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനുകൾ, ഷൊർണൂർ റെയിൽവേ പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ കൊലപാതകം, കൊലപാതക ശ്രമം, കവർച്ച, കളവ്, ദേഹോപദ്രവം, എൻ ഡി പി എസ് തുടങ്ങിയ നാൽപ്പത്തി ഒന്നോളം കേസുകളിൽ പ്രതിയാണ്. റജീബ് ചെറുതുരുത്തി, chelakkara തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ കൊലപാതകം, കൊലപാതക ശ്രമം, ദേഹോപദ്രവം തുടങ്ങി നിരവധി കേസുകളിലെ പ്രതിയുമാണ്. Right vision news, Cheruthuruthy. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.